കൃപാസന മാതാവിനും ദൈവകുമാരനും ആയിരമായിരം നന്ദി. എൻ്റെ പേര് Augustine, Kozhikode Christ the King church ഇടവക. ഞാൻ നടത്തിക്കൊണ്ടിരുന്ന ബിസിനസ് പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ലൈസൻസ് പുതുക്കി കിട്ടാത്തതിനാൽ തുടർന്ന് നടത്താൻ കഴിയാതെ നിർത്തേണ്ടി വന്നു. പിന്നീട് എനിക്ക് കോടതിയിൽ നിന്ന് അനുകൂലമായൊരു വിധി ലഭിച്ചെങ്കിലും ലൈസൻസ് പുതുക്കി കിട്ടിയിരുന്നില്ല. അതിനാൽ സ്വയം തൊഴിൽ പദ്ധതി പ്രകാരം ഒരു തൊഴിൽ സ്ഥാപനമാണ് ഞാൻ നടത്തിക്കൊണ്ടിരുന്നത്. കോവിഡ് പ്രതിസന്ധി കാലത്ത് ഇത് നഷ്ടത്തിലായി. സാമ്പത്തികമായി തകർന്നപ്പോൾ പലവിധ പ്രതിസന്ധികളും ഉയർന്നു വന്നു. നിലനിൽപ്പിനും നടത്തിപ്പിനുമായി ലക്ഷങ്ങൾ കടം വാങ്ങേണ്ടി വന്നു. പത്ത് നാൽപ്പത് ലക്ഷം രൂപയോളം കടബാധ്യതയിലെത്തി. ഈ അസ അവസരത്തിൽ ഉടമ്പടി എടുത്ത് ഉടമ്പടി വ്യവസ്ഥകൾ കൃത്യമായി പാലിച്ചപ്പോൾ എനിക്ക് പോലും വിശ്വസിക്കാൻ കഴിയാത്ത അനുഗ്രഹങ്ങളാണ് ലഭിച്ചത്. സെയിൽ കച്ചവടമാകാതിരുന്ന വീട് കച്ചവടമായി. എഫേസ്യസ് മൂന്ന് ഇരുപത് നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറയോളം എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. തുടർന്നും പ്രതിസന്ധികളുണ്ടായിരുന്നു. ലൈസൻസ് പുതുക്കി കിട്ടിയിരുന്നില്ല. ഞാൻ നടത്തിക്കൊണ്ടിരുന്ന തൊഴിൽ സ്ഥാപനം ഒഴിയണമെന്ന് ബിൽഡിംഗ് ഓണർ ആവശ്യപ്പെട്ടു. ഉടമ്പടി വ്യവസ്ഥകൾ പാലിച്ച് ഉടമ്പടി പത്രം കൂടുതൽ വാങ്ങുമായിരുന്നെങ്കിലും അത് വിതരണം ചെയ്യുന്നതിൽ എനിക്ക് കാലതാമസം നേരിട്ടിരുന്നു. ഉടമ്പടി വ്യവസ്ഥകൾ കൃത്യമായി പാലിച്ച് മൂന്നാം പ്രാവശ്യം ഉടമ്പടി എടുത്തപ്പോൾ ജോസഫച്ചനെ കണ്ട് പ്രാർത്ഥിക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചു. അച്ഛൻ മാതാവിൻ്റെ ഒരു കാശുരൂപം തന്നിട്ട് അത് ഉടമ്പടി തൈലത്തിൽ മുക്കി കടയിൽ വെച്ചിട്ട് ഏഴ് നന്മ നിറഞ്ഞ മറിയമേയും ഒരു വിശ്വാസപ്രമാണവും ചെല്ലാൻ ആവശ്യപ്പെട്ടു. അത് പ്രകാരം ചെയ്തപ്പോൾ ഏഴ് ദിവസത്തിനകം ലൈസൻസ് കയ്യിൽ കിട്ടി. പതിനെട്ട് വർഷത്തോളം ലഭിക്കാതിരുന്ന ലൈസൻസ് ഏഴ് ദിവസത്തിനകം കിട്ടിയപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. മറ്റുള്ളവരിൽ യേശുവിനെ കണ്ടുകൊണ്ട് കാരുണ്യപ്രവൃത്തികൾ ചെയ്യാൻ സാധിച്ചത് ഉടമ്പടി എടുത്തതിന് ശേഷമാണ്. അതിനു മുമ്പ് ഞാൻ പള്ളിയിൽ പോവുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമെങ്കിലും ഉടമ്പടി എടുത്തതിന് ശേഷമാണ് കൃത്യമായി കൂദാശകൾ സ്വീകരിക്കാൻ സാധിച്ചത്. എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ധാരാളം തെറ്റായ ബോധ്യങ്ങൾ എനിക്ക് മാറിക്കിട്ടി. ഞാൻ ജീവിതകാലം മുഴുവൻ ഉടമ്പടി കൃത്യമായി പാലിക്കും. കാരുണ്യപ്രവൃത്തികൾ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പും ചെയ്യുമായിരുന്നു. അത് ചാരിറ്റി പോലെയായിരുന്നു. അത് ഉടമ്പടി എടുത്തതിന് ശേഷവും ആണ് ഞാൻ മറ്റുള്ളവരിൽ യേശുവിനെ കണ്ടുകൊണ്ട് കാരുണ്യപ്രവൃത്തി ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ അവരിൽ നിന്ന് എന്തെല്ലാം തിക്താനുഭവങ്ങളുണ്ടായാലും കാരുണ്യപ്രവൃത്തി ചെയ്തതിന് ശേഷം ഉള്ള അല്ല പ്രവർത്തികൾക്ക് എനിക്ക് കൂടുതൽ അനുഭവങ്ങൾ കിട്ടി. ആരോടും വിഷമമില്ലാത്ത വിധത്തിൽ സ്നേഹത്തോടു കൂടി ഉപദ്രവിക്കുന്നവരെ വരെ സഹായിക്കാൻ സാധിച്ചിട്ടുണ്ട്.
നിയമാവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം പതിനൊന്നാം തിരുവചനം. കൂട് ചലിപ്പിക്കുകയും കുഞ്ഞുങ്ങളുടെ മുകളിൽ ചിറകടിക്കുകയും വിരിച്ച ചിറകുകളിൽ കുഞ്ഞുങ്ങളെ വഹിക്കുകയും ചെയ്യുന്ന കഴുകനെ പോലെ അവ അവനെ നയിച്ചത് കർത്താവാണ്. ജീവിക്കാൻ പഠിപ്പിക്കുന്ന ഒരു വലിയ ജീവിത പദ്ധതിയാണ് ഉടമ്പടിയെന്ന് നമ്മുടെ ഓരോരുത്തരുടെയും പ്രത്യക്ഷീകരണ സാക്ഷ്യങ്ങളിൽ നിന്ന് നാം മനസ്സിലാക്കുകയാണ്. ഒരു കഴുകൻ കുഞ്ഞുങ്ങളെ പറക്കാൻ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. തൻ്റെ ചിറകിലാണ് അവരെ കുഞ്ഞുങ്ങളെ കൊണ്ടു നടന്ന് അവരെ ഉയരത്തിലേക്ക് പറപ്പിച്ച് താഴേക്കിട്ട് കഴിഞ്ഞ് അവർ താഴേക്ക് നിലംപതിക്കുന്ന ആ ഒരു അവസ്ഥയിൽ കഴുകൻ വീണ്ടും വന്ന് അവരെ രക്ഷിച്ചുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ അവരെ പഠിപ്പിക്കുന്ന ഒരു മനോഹരമായ കാഴ്ച നമുക്ക് പ്രകൃതിയിൽ കാണാൻ സാധിക്കും. ദൈവം അങ്ങനെയാണ്. ഒരു പതിനെട്ട് വർഷക്കാലമാണ് അഗസ്റ്റിൻ സഹോദരനെ ബിസിനസ്സിലുണ്ടായൊരു വലിയ തകർച്ചയുണ്ടായത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞതിന് ശേഷം ദൈവ സ്നേഹത്തിലേക്ക് അടുത്തു കഴിഞ്ഞപ്പോൾ സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ് എങ്ങനെയാണ് കാര്യങ്ങൾ ടാക്കിൾ ചെയ്യേണ്ടതെന്നും തൻ്റെ ബിസിനസ്സിനെ മുന്നോട്ട് നയിക്കേണ്ടതെന്നുള്ള എല്ലാ രീതികളും പഠിപ്പിച്ചു കൊടുത്തത്. ഇദ്ദേഹത്തിന് ലഭിച്ച ബിസിനസ് ലൈസൻസ് എന്നതിനേക്കാളുപരി ജീവിതത്തിൽ വന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചാണ് അദ്ദേഹത്തിന് ഏറ്റു പറയാനുള്ളത്. നമ്മുടെ ജീവിതത്തിലും വലിയ ആധ്യാത്മിക തരംഗങ്ങളുണ്ടാകാൻ ഒരു തുള്ളി വെള്ളം ഒരു ഗ്ലാസ്സിൽ വീഴുമ്പോൾ, ഒരു കടലിൽ വീഴുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചെറിയ തരംഗത്തേക്കാൾ ഒരു തിരമാല നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കുന്നതാണ് ഉടമ്പടി ജീവിതത്തിൻ്റെ പ്രത്യേകതകൾ. ഇന്ന് ഓരോരുത്തർക്കും ഉടമ്പടി എന്താണെന്ന് ചോദിച്ചാൽ അവർക്കൊരു പേഴ്സണൽ ഡെഫിനിഷൻ പറയാനൊരു നിർവചനങ്ങൾ അവരുടേത് മാത്രമായിട്ടൊന്നുണ്ട്. നമുക്കും ഈശോയോട് അത്രമാത്രം ഗാഢമായ ബന്ധത്തിലായിരിക്കാം. പരിശുദ്ധ അമ്മ നമ്മെ എപ്പോഴും ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുപോകും. സാമ്പത്തിക തകർച്ചകൾ അനുഭവിക്കുന്ന, സങ്കടപ്പെടുന്ന, വീടില്ലാത്ത വഴിയില്ലാത്ത എല്ലാ മക്കളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.